അമിത്ഷായും മോദിയും മാത്രം അർദ്ധരാത്രിയിൽ രാജ്യത്തെ ഞെട്ടിക്കുന്ന ഒരു നിയമനം നടത്തി. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഉൾപ്പെട്ട പാനലിൽ അദ്ദേഹത്തെ വെട്ടിമാറ്റാൻ പറ്റാത്തതുകൊണ്ട് പതുക്കെ ഒരു തട്ടുകൊടുത്ത് മാറ്റി നിർത്തുകയും ശേഷം വിധി പുറപ്പെടുവിക്കുകയുമാണുണ്ടായത്. പക്ഷേ രാഹുൽ ഒരടി പിന്നോട്ട് വെച്ചില്ല. മോദിയെ പൂട്ടാനുള്ള അടുത്ത ആയുധം പുറത്തെടുക്കുകയാണ് ഉണ്ടായത്. 1949-ൽ എഴുതി തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടനയിൽ അംബേദ്കർ പറഞ്ഞ കാര്യത്തെ ഇഴകീറി പരിശോധിച്ചുകൊണ്ട് നേരെ സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി ഉൾപ്പെട്ട കാര്യമായതുകൊണ്ട് രാഹുൽ രണ്ടും കൽപ്പിച്ചാണ് മോദിക്ക് പ്രതിരോധം തീർത്തത്. അതുകൊണ്ട് തന്നെ രാജ്യം മുഴുവൻ ഇന്ന് ഉറ്റുനോക്കുന്നത് സുപ്രീം കോടതിയിലേക്കാണ്. നിർണായകമായ ഒരു വിധി ഇന്ന് 49-ാമത്തെ ഹർജിയായി കോടതി പരിഗണിക്കുന്ന ഒരു ദിവസം കൂടിയാണിത്. അർദ്ധരാത്രിയാണ് പലപ്പോഴും മോദി സർക്കാരിന്റെ നിർണായകമായ നടപടികൾ രാജ്യം കേൾക്കാറുള്ളത്. 2018-ൽ രാജ്യത്തെ മുഴുവൻ ജനതയെയും പിടിച്ചുകുലുക്കിയ നോട്ട് നിരോധനം വന്നതും ഒരു രാത്രിയിലാണ്. ഒരു പകല് മുഴുവൻ അധ്വാനിച്ച് നേടിയ പോക്കറ്റിൽ കിടക്കുന്ന പണത്തിന് യാതൊരു മൂല്യവുമില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ ആ രാത്രി നമ്മളാരും ഇന്നും മറന്നിട്ടില്ല. പിന്നങ്ങോട്ട് ഓരോ ബാങ്കിന്റെയും മുൻപിൽ കണ്ടത് വലിയ ക്യൂ ആയിരുന്നു. നട്ടുച്ച വെയിലിൽ വരെ നമ്മൾ വരികളിലായിരുന്നു. പലരും കുഴഞ്ഞു വീണു മരിക്കുകയും ചെയ്ത 2018 ഇന്നോർക്കുമ്പോഴും ഭീതി മാത്രമാണുള്ളത്. അതായത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ എതിർപ്പ് മറികടന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിച്ച് കേന്ദ്ര സർക്കാർ. രാജീവ് കുമാർ വിരമിച്ച ഒഴിവിൽ ഗ്യാനേഷ് കുമാറിനെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർ അടങ്ങിയ സെലക്ഷൻ കമ്മിറ്റിയാണ് ഗ്യാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുത്തത്. സെലക്ഷൻ കമ്മിറ്റിയിൽ അംഗമായ രാഹുൽ ഗാന്ധി വിയോജനക്കുറിപ്പ് നൽകിയെങ്കിലും ഇത് തള്ളുകയായിരുന്നു. ഡോക്ടർ വിവേക് ജോഷിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായും നിയമിച്ചു. സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ കേന്ദ്രം ഒഴിവാക്കിയത് നേരത്തെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനെതിരായ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഹർജി ഫെബ്രുവരി 19-ന് പരിഗണിക്കാനിരിക്കെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിക്കാനുള്ള യോഗം മാറ്റിവെക്കണമെന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാൻ സെലക്ഷൻ കമ്മിറ്റി തയ്യാറായില്ല. ഞൊടിയിടയിൽ ഗ്യാനേഷ് കുമാറിനെ തെരഞ്ഞെടുത്ത് ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു.